ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Pankaja Kasthuri breathe easy. ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം our jury Mister Jo Antony. Welcome to the show sir.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് our grand master doctor G S Pradeep.
Vladimir ലെനിനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, ഒരു വിദ്യാർത്ഥിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്താണ് എന്ന്. ലെനിൻ്റെ ഉത്തരം പഠിക്കുക എന്നതായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ചുമതല എന്ത് എന്ന് ജേർണലിസ്റ്റ് ആരാഞ്ഞപ്പോൾ ലെനിൻ്റെ മറുപടി രണ്ടാമത്തേതും പഠിക്കുക എന്നത് തന്നെ. മൂന്നാമത്തേതും അവസാനത്തേതുമായ ചുമതലയും പഠിക്കുക എന്ന് തന്നെ ലെനിൻ മറുപടി പറഞ്ഞത്രേ. പഠിക്കുക എന്നത് അക്കാദമിക പഠനം, പാഠപുസ്തക പഠനം മാത്രമല്ല, ഒപ്പമുള്ള മനുഷ്യരെയും ഒപ്പമുള്ള സമൂഹത്തിനെയും ഒപ്പമുള്ള പ്രകൃതിയെയും കുറിച്ചുകൂടി പഠിക്കുന്നതിലാകട്ടെ. ഇതും ഒരു പഠനം തന്നെ. സ്വാഗതം Unitaste Ashwamedham
Powered by Oxygen, the digital expert.
Pankajakasthuri breathe easy. വിദ്യാർത്ഥികളുടെ പഠന സമയം യാതൊരു കാരണവശാലും കുറഞ്ഞു പോകാൻ പാടില്ല എന്ന കാരണത്തിന് നിയമയുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന പ്രമുഖനായ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ, നിരവധി പദവികളുടെ ഗരിമയുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിത പ്രസക്തിക്ക് തന്നെ. ഒട്ടനവധി സാമൂഹ്യ സംഭാവനകൾ നടത്തുന്ന ആ educationalist, Ebenezer group of educational ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അധിപൻ കൂടിയായ ശ്രീ സി കെ ഷാജിയാണ് ഈ ദിവസത്തെ ആദ്യത്തെ അതിഥി. അശ്വമേധത്തിൻ്റെ ഈ വൈജ്ഞാനിക യാത്രയിലേക്ക് പ്രിയപ്പെട്ട സി കെ ഷാജിക്ക് സ്വാഗതം. Shri Shaji, walk in please. നമസ്കാരം.
നമസ്കാരം സാർ, ഇരിക്കൂ.
സുഖം?
സുഖമായിരിക്കുന്നു.
ഞാൻ ഇതിനു മുൻപ് താങ്കളെ പല വേദികളിലും കണ്ടിട്ടുള്ളപ്പോഴൊക്കെ ഇങ്ങനെ നമ്മുടെ ആദരണീയനായ ജൂറി അംഗം ശ്രീ ജോ ആൻ്റണി പോലെ വെളുത്ത വസ്ത്രങ്ങളിലാണ് എപ്പോഴും താങ്കൾ തൂവെള്ളയാണ് ധരിക്കാറുള്ളത് മിക്കവാറും, അല്ലേ?
അതെ,
ഇന്നൊരല്പം കളർഫുൾ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, മാറ്റം എപ്പോഴും അനിവാര്യമാണല്ലോ.
മാത്രമല്ല, വിജ്ഞാനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ആണോ?
അല്ല, വൈറ്റാണ്, ഒരുപാട് നിറങ്ങളുണ്ട്.
ഒരുപാട് നിറങ്ങളുണ്ട്. പറയൂ ശ്രീ ഷാജി, താങ്കളെക്കുറിച്ച് കൂടുതൽ അറിയാൻ എനിക്ക് മാത്രമല്ല പ്രേക്ഷകർക്കൊന്നാകെ ആഗ്രഹമുണ്ട്. നിലവിൽ നമുക്ക് ആ താങ്കളുടെ നിയമയുദ്ധത്തെക്കുറിച്ച് തുടങ്ങാം.
ഓക്കെ, കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഞാൻ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മാനേജരാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഒരു എയ്ഡഡ് വിദ്യാലയമാണ്. അതിൻ്റെ മാനേജരും ചെയർമാനുമാണ് ഞാൻ. കൂടാതെ വേറെയും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഞാൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. കൂടാതെ സീഡ് എന്ന് പറയുന്ന ഒരു ആർക്കിടെക്ചറൽ കോളേജുണ്ട്, അതിൻ്റെ ട്രഷററാണ്. കൂടാതെ പ്രസിഡൻസി സെൻട്രൽ സ്കൂൾ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എന്നോട് ആരോ പറഞ്ഞു താങ്കൾ ഇതുവരെ സംപ്രേഷണം ചെയ്ത എല്ലാ എപ്പിസോഡും കണ്ട ഒരാളാണ് എന്നാണ്.
അതെ,
അതാണ് ഈ ദിവസത്തെ അതിഥിയാകാനുള്ള ഏറ്റവും പ്രധാന കാരണം. എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ട്
എന്ത് തിരക്കുണ്ടെങ്കിലും ആ സമയത്ത് ഓടി വന്ന് ടി വിയുടെ മുമ്പിലിരുന്ന് വർഷങ്ങളായി കണ്ടിരുന്നു.
ഇത്ര വർഷങ്ങളായി.
അതൊരു ക്രൈസായിരുന്നു.
വെരി ഗുഡ് ഷാജി. നാളേക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് സ്വാഭാവികമായും ആ ഡെഡിക്കേഷൻ, സമർപ്പണം ഉള്ളവർക്ക് അവരുടെ ആശയത്തോട് അഗാധമായ സാ തന്മയീഭാവമുണ്ടാകും. ആ തന്മയീഭാവമാണ് ഷാജിക്ക് ഷാജിയുടെ ആശയങ്ങളോടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ആൻഡ് കണ്ടിന്യൂവസ് ഡെഡിക്കേറ്റഡായ ഇൻവോൾവ്മെൻറ്റിൻ്റെ പൂർണ്ണമായ ഈ ഇഴുകിച്ചേരലിൻ്റെ അടയാളമാണ്. ആരംഭിക്കാം ആദ്യ segment. Let's play be the grand master. Be the grand മാസ്റ്ററിൽ ഷാജി കണ്ടെത്തേണ്ട പ്രശസ്തനായ വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മാർച്ച് എട്ടിന് കണ്ണൂർ ജില്ലയിലാണ് ഇദ്ദേഹം ജനിച്ചത്. അതൊരു അത്ര സുഖമുള്ള ക്ലൂ അല്ല, ആണോ?
അല്ല,
അടുത്ത സൂചനയിലേക്ക് കടക്കാം. First Indian to do it abroad. വിദേശത്ത് അദ്ദേഹം ചെയ്ത പ്രവൃത്തി, അദ്ദേഹം നേടിയ നേട്ടം നേടാൻ കഴിഞ്ഞ ആദ്യത്തെ ഇന്ത്യക്കാരനാണ്. അത് ഒരുപാട് പേരുണ്ട്.
അതെ, ഒത്തിരി ആൾക്കാരുണ്ട്.
എന്നാൽ മൂന്നാമത്തേലേക്ക് പോകാം. ഇതെന്തായാലും താങ്കളെ ഇതിലേക്ക് എത്തിക്കും. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ. ഇത് അർജുനൻ്റെ പ്രതിമയാണല്ലേ? അപ്പോൾ എന്താ അർജുനനുമായിട്ട് ബന്ധം? അർജുന അവാർഡ് നേടി ഇരുപത്തിയാറാമത്തെ വയസ്സിൽ. എന്തെങ്കിലും ഗസ് ചെയ്യുന്നോ? ഇല്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കാം. വേണോ?
ഒന്നുകൂടി പോട്ടെ, വേണം.
വേണം. ശരി. ഇറ്റലിയിലെ ബ്രസിക്ക പ്രൊവിൻസിലുള്ള മോണ്ട് ഷിയാറി എന്ന സ്റ്റേഡിയം, കളിക്കളം മുകളിൽ ബ്രസിക്കയിലെ തന്നെ മോൺഷിയാറിയുടെ ഉൾ ഉൾഭാഗമാണ് താഴെ കാണുന്നത്. തിരുവനന്തപുരത്തും ഉണ്ടല്ലോ ഒരു കളിക്കളം, അതുകൂടി ഒന്ന് കാണിക്കാമോ? നാലാമത്തെ സൂചന തന്നെ.
കണ്ണൂരുകാരനാണ് അല്ലേ?
അതെ, തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാനത്തിൽ ഉള്ള കളിക്കളമാണ് വലതുവശത്ത് കണ്ടത്. ഇടതുവശത്ത് കണ്ടത് മോൺഷിയാറി, ഇറ്റലിയിലെ ബ്രസിക്കയിലുള്ള മോൺഷിയാറി പ്രോവിൻസിലേതാണ്. കണ്ണൂരിൽ ജനിച്ചു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അർജുന പുരസ്കാരം നേടി ആദ്യമായി വിദേശത്ത് ആ നേട്ടം കൈവരിച്ചത് അദ്ദേഹമാണ്. നോക്കൂ, ഈ രണ്ട് സ്റ്റേഡിയങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പേരാണുള്ളത്.
തിരുവനന്തപുരത്ത് കണ്ട ഈ ഇൻഡോർ സ്റ്റേഡിയത്തിനും ഇറ്റലിയിലെ ആ ഇൻഡോർ സ്റ്റേഡിയത്തിനും ഈ കണ്ണൂരുകാരൻ്റെ പേര്.
ഒന്നുകൂടി ഒരു ക്ലൂ കൊടുത്താൽ
വേണ്ട, ഇതിലൊക്കെ ഊഹിക്കാൻ പറ്റും. പറഞ്ഞാൽ തെറ്റായാലും കുഴപ്പമില്ല.
ഞാൻ ഞാൻ ഊഹിച്ചോട്ടെ.
പറഞ്ഞോളൂ, ഊഹിച്ചോളൂ.
വോളിബോൾ പ്ലെയർ ആണോ
അത് അശ്വമേധ എസ് ഓർ നോ ഞാൻ പറയില്ല. ഒരു പറഞ്ഞോ, ഒരു പേര് പറഞ്ഞോ.
ജിമ്മി ജോർജ് ആണോ എന്നൊരു സംശയം ഉള്ളിലുണ്ട്.
സംശയത്തിന് ഞാൻ തല കുലുക്കില്ല.
ആയിക്കോട്ടെ, ആണെന്ന് ആണെന്ന് തോന്നുന്നു.
ആണെങ്കിൽ ആണെന്ന് തോന്നുന്നെങ്കിൽ ഉറപ്പിച്ച് പറയാം. അത് തെറ്റാണെങ്കിൽ ഞാൻ അടുത്ത ക്ലൂ തരാം. പറഞ്ഞോളൂ.
ജിമ്മി ജോർജ് ആണെന്നാണ്
ജിമ്മി ജോർജ് ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
ഒന്നര തരം. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അർജുന അവാർഡ് നേടിയത് ജിമ്മി ജോർജ് ആണോ? അതാണ്.
അതെ,
ഇന്ത്യക്ക് പുറത്ത് വിദേശ ലീഗിൽ ആദ്യമായി കളിക്കാൻ അവസരം കിട്ടിയ Indian volleyball player Jimmy George ആണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇറ്റലിയിലെ മോൺഷിയാരിയിലെ ബ്രസിക്കയിലുള്ള സ്റ്റേഡിയത്തിന് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം എന്നാണ് പേര്. തിരുവനന്തപുരത്തേതും ജിമ്മി ജോർജ് ഇൻഡോർ stadium എന്ന് തന്നെ.
ജോർജാണ്. Yes yes
കാറപകടത്തിൽ ഇറ്റലിയിൽ മരിച്ചുപോയ മലയാളത്തിൻ്റെ മഹാനായ പുത്രൻ, ആ കായിക താരം, എണ്ണം പറഞ്ഞ സ്മാഷുകൾ കൊണ്ട് കളിക്കളത്തിനെ കോരിത്തരിപ്പിച്ച ആ വോളിബോൾ കളിക്കാരൻ Jimmy George.
yes, okay
ശരിയായ ഉത്തരമാണ് ശ്രീ ഷാജി. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി താങ്കൾക്ക് അശ്വമേധത്തിൽ ഏർപ്പെടാം. All the best.
okay, thank you sir.
വീട്ടിൽ
വീട്ടിൽ ഭാര്യ, രണ്ട് കുട്ടികൾ. രണ്ട് ഭാര്യയുടെ പേര് റീന, ഹയർ സെക്കൻഡറി അധ്യാപികയാണ്.
ഭാര്യയുടെ പേര് വന്നിട്ടുണ്ടോ? ഭാര്യ അപ്പോൾ ടി വിയിൽ കാണുന്നുണ്ട്.
ഇല്ല, വന്നില്ല. കണ്ട്.
അതിനു മുൻപ് അനീഷ പ്ലീസ്. താങ്കൾ ഈ ദിവസം വളരെ സുന്ദരനായിരിക്കുന്നു.
Thank you sir.
അദ്ദേഹം വിചാരിച്ച പേര് is it approved sir?
Okay, approved.
Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. താങ്കൾ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ
യെസ് ആണ്.
ആണ്. ഒരു നിയമജ്ഞനാണോ മനസ്സിൽ?
അല്ല,
അല്ല. ശരി. അങ്ങനെ വെച്ച് എല്ലാവരോടും ഒരു മുൻവിധി ചോദ്യം എനിക്കുണ്ടാകാറുണ്ട്. ചിലതൊക്കെ ഒക്കും, ഈ ചിലവുള്ളത് ഒക്കും ചിലവുള്ളത് ഒക്കില്ല എന്ന് പറഞ്ഞതുപോലെ അല്ലേ?
ഇല്ല, ചിലരുടെ ഒക്കെ ചിലരുടെ ഒക്കെ
അങ്ങനെയല്ലേ? ആ, താങ്കളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ കോടതിയും വക്കീലും ഒക്കെ ആയിരിക്കുന്നത് കൊണ്ട് ചന്ദ്രചൂടുമാരുടെ കുലത്തിൽ പിറന്ന ആരെങ്കിലുമൊക്കെ ആകുമെന്നൊക്കെ തോന്നി എനിക്ക്.
അതിന്
ശരിയല്ല.
അല്ല.
ഇന്ത്യൻ
യെസ് ആണ്.
ആണ്. മലയാളി?
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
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 ആധ്യാത്മിക രംഗവുമായി ബന്ധപ്പെട്ടാണോ?
അല്ല.
അല്ല. താങ്കൾ ആധ്യാത്മിക സഭകളുടെയൊക്കെ ഭാരവാഹിത്വമുള്ള ഒരാളല്ലേ?
ആയിരുന്നു.
ആയിരുന്നു. അത് പ്രൊഫൈലിൽ കണ്ടതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
ആയിരുന്നു.
അല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം?
അല്ല.
അതിനു മുമ്പ് മരിച്ചു.
അതിനു മുമ്പ് മരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മരണം.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അല്ല.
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 മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
യെസ്.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. സാമൂഹ്യ പ്രവർത്തനം.
യെസ്.
കേരളത്തിൻ്റെ തെക്കൻ പകുതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം.
അല്ല.
മലബാർ?
യെസ്.
കോഴിക്കോട് ജില്ല?
യെസ്.
ഊര്?
നോ. ഈ കോഴിക്കോട് ജില്ലയിൽ മരണമാണ്. ജനിച്ച് ജനിച്ചത് വേറെ വേറെ ജില്ലയാണ്.
ജനിച്ച മലബാറിൽ തന്നെയാണോ?
മലബാർ തന്നെയാണ്.
കോഴിക്കോട് ജില്ലയല്ല.
അല്ല.
ഓ അത് ശരി. അപ്പോൾ ഊരാളുങ്കൽ എന്നുള്ള വാക്കിലോട്ട് തന്നെ വന്നതല്ല, ചോദിക്കണ്ട. Thank you. കോഴിക്കോടല്ല, വടകരയല്ലല്ലോ ജനിച്ചത്? അല്ല.
അല്ല.
വാഗ്ഭടാനന്ദനല്ല. ശരി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുമ്പാണ് മരണം എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ.
കണ്ണൂർ?
യെസ്.
കണ്ണൂർ ജില്ലയിൽ ജനിച്ചു, കോഴിക്കോട് ജില്ലയിൽ മരിച്ചു. അത് താങ്കൾ ഇങ്ങോട്ട് തന്നൊരു ക്ലൂ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുമ്പാണ് മരിച്ചത്.
മരിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമാണോ?
യെസ്.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. ഏതെങ്കിലും ഓർഗനൈസേഷനുകൾ, പ്രസ്ഥാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്?
യെസ്. യെസ്, ഉണ്ട്.
ഉണ്ട്. അദ്ദേഹം ആത്മീയതയുമായി ബന്ധപ്പെട്ട ഒരു പേര്, യഥാർത്ഥ പേരല്ലാതെ ഈ പൂർവാശ്രമം എന്നൊക്കെ പറയുന്ന പോലെ മറ്റൊരു പേര് അതിനുശേഷം സ്വീകരിച്ച് ആനന്ദ അല്ലെങ്കിൽ സ്വാമി എന്നിങ്ങനെയൊക്കെയുള്ള പേരുകൾ സ്വീകരിച്ച ഒരാളാണോ?
ഇല്ല. അല്ല.
അല്ല. ആനന്ദതീർത്ഥനെ പോലെയൊക്കെ പേരുകൾ സ്വീകരിച്ച ഒരാളൊന്നും അല്ല.
അല്ല. അല്ല. അല്ല.
അദ്ദേഹം ഒരു പ്രൊഫഷണലായിരുന്നു. Was a doctor by profession?
Yes.
മിതവാദി സി കൃഷ്ണനോടൊപ്പം ചേർന്ന് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
മിതവാദി എന്ന പത്രത്തിൻ്റെ മിതവാദി സി കൃഷ്ണനുമായി അല്ല. കണ്ണൂരിൽ ജനിച്ചു, കോഴിക്കോട് മരിച്ചു, ഓർഗനൈസേഷൻ സ്ഥാപിച്ചു, ഡോക്ടറായിരുന്നു. അയ്യത്താൻ ഗോപാലനൊന്നുമല്ല. അപ്പം മിതവാദി സി കൃഷ്ണനുമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല.
എത്തൻ ഗോപാലനാണ്.
അയ്യത്താൻ ഗോപാലനാണോ?
യെസ്,
ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ മിതവാദി പത്രാധിപരായിരുന്ന മിതവാദി സി കൃഷ്ണനുമായി തൃശ്ശൂരിലേക്ക് വന്നിട്ടാണ് അദ്ദേഹം ബ്രഹ്മസമാജം ആദ്യമായി കേരളത്തിൽ ബ്രഹ്മസമാജം
രാജാറാം മോഹൻ റോയിയുടെ കൂടെ
പക്ഷെ അതൊരു പ്രോമിനൻ്റ് സാധനമല്ല, പ്രോമിനൻസ് ഇല്ല.
സ്ഥാപിക്കുന്ന അല്ല, പ്രോമിനൻ്റ് അല്ല, മിതവാദി സി കൃഷ്ണനുമായി ചേർന്നുകൊണ്ട് മിതവാദി അന്ന് മിതവാദി പത്രാധിപരായിരുന്നു ശ്രീ സി കൃഷ്ണൻ. അദ്ദേഹവുമായി അല്ല, അത് അത് രാജാറാം മോഹൻ റായിയുടെ കൂടെ
അതേസമയം രാജാറാം മോഹൻ റായിയുടെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള
അത്
പ്രവർത്തിച്ചു എന്നുള്ളതല്ല, കേരളത്തിൽ ബ്രഹ്മസമാജം കേര അതുമല്ല സാർ, അദ്ദേഹത്തിൻ്റെ കേരളത്തിന് പുറത്തുള്ള പ്രവർത്തനങ്ങൾക്കല്ല, അയ്യത്താൻ ഗോപാലൻ്റെ കേരളത്തിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു.
ടാഗോർ ടാഗോർ അദ്ദേഹത്തെ ടാഗോർ വിശേഷം കർഷപ്പി
ഏറ്റവും വലിയ രസകരമായ ഒരു സംഗതി അത്, ഒരുപക്ഷെ ഇത് കേൾക്കുന്നുണ്ടാകും, ശ്രീ അയ്യത്താൻ ഗോപാലൻ്റെ അടുത്ത തലമുറ എനിക്ക് അയച്ച കുറച്ച് മെയിലുകളുണ്ട്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അശ്വമേധത്തിൻ്റെ ഓപ്പൺ സീസ സാക്ഷാൽ പിണറായി പാറപ്പുറത്ത് നടത്തുകയാണ് ഞങ്ങൾ. അന്ന് അയ്യത്താൻ ഗോപാലനെ ഒരാൾ മനസ്സിൽ വിചാരിക്കുകയും ഞാനത് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. ഒരു സ്റ്റേജ് ഷോ ആയിരുന്നു. കണ്ടുപിടിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ആ എപ്പിസോഡ് അതൊരു ടെലിവിഷനിൽ ടെലി നമ്മുടെ ടെലിവിഷനിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ആ പരാമർശങ്ങളാണ് അന്നു മുതലാണ് വളരെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ. കഴിഞ്ഞൊരു ദിവസം രാജ്യസഭാംഗം ശ്രീ എ എ റഹീം ബോണിഫേസ് പെരേരയെ മനസ്സിൽ വിചാരിച്ചപ്പോൾ ബോണിഫേസിൻ്റെ പേര് വിക്കിയിലും ഗൂഗിളിലും വന്നിട്ടില്ല എന്ന വേദന പറഞ്ഞു. അയ്യത്താൻ ഗോപാലൻ്റെ പേര് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെട്ടത് അശ്വമേധത്തിൽ ആ പേര് വിചാരിക്കപ്പെടുകയും ഞാനത് കണ്ടെത്തുകയും ചെയ്തതിൻ്റെ ഫലമായി ആ എപ്പിസോഡോടുകൂടി ആണ് രേഖപ്പെടുത്തപ്പെട്ടത്. പിന്നീട് അതുവരെ അയ്യത്താൻ ഗോപാലൻ നമ്മുടെ I T രേഖകളിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ലായിരുന്നു.
അയ്യത്താൻ ഗോപാലൻ ഈ അദ്ദേഹം രാജാറാം മോഹൻ റോയിയുടെ കൂടെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങളുണ്ടാക്കിയപ്പോൾ ബ്രഹ്മസമാജം, ടാഗോറിൻ്റെ
അല്ല, അതുണ്ട്. രാജാറാം മോഹൻ റായും ടാഗോറുമായുള്ള പ്രവർത്തനമൊന്നുമല്ല. അയ്യത്താൻ ഗോപാലൻ്റെ കേരളത്തിനകത്തുള്ള ബ്രഹ്മസമാജത്തിലൂടെ അദ്ദേഹം നടത്തിയ റവല്യൂഷണൈസ് ചെയ്ത പ്രവർത്തനങ്ങൾ സത്യത്തിലൊരു എഡ്യു എഡ്യൂക്കേഷണലിസ്റ്റ് എന്നുള്ള രീതിയിൽ താങ്കൾ വിചാരിക്കേണ്ട പേരുകളിൽ ഒന്നാണ് അയ്യത്താൻ ഗോപാലൻ.
യെസ് സ്ത്രീകളുടെയും കുട്ടികളുടെയും
വിമൻ എംപവർമെൻറ്റും വിമൻ എഡ്യൂക്കേഷനും വളരെ പ്രാധാന്യം കൊടുത്ത ഒരാളായിരുന്നു അയ്യത്താൻ ഗോപാലൻ.
അതെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്ത ഒരാളാണ്.
അയ്യത്താൻ ഗോപാലൻ്റെ നല്ലൊരു കൊളാബറേഷനായിരുന്നു കേട്ടോ മിതവാദി സി കൃഷ്ണനുമായി ഉണ്ടായിരുന്നത്. ഞാൻ വാഗ്ഭടാനന്ദനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ മലബാർ എന്ന് കഴി കാണുകയും പാലക്കാടല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മുടെ മോക്ഷപ്രദീപവുമായി ബന്ധപ്പെട്ട് കാരാട്ട് ഗോവിന്ദമേനോനിലേക്ക് പോകാതിരുന്നത്. ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
പക്ഷെ അദ്ദേഹത്തെയൊക്കെ ഒത്തിരി പുറത്ത് നമ്മുടെ പാഠ്യപദ്ധതിയിലേക്ക് കൊണ്ടുവരേണ്ടതാണെന്ന് തോന്നാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അതുപോലെയുണ്ട്.
വ്യക്തിപരമായി ഇതെനിക്കൊരു സന്തോഷമുള്ള മുഹൂർത്തമാണ്. കാരണം ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ ഗൂഗിളിൽ ഇടം പിടിച്ചത് അശ്വമേധത്തിൽ കണ്ടുപിടിക്കപ്പെട്ടത് മുതലാണ്. അധിക വർഷമായില്ല.
വളരെ സന്തോഷമായി അദ്ദേഹത്തെ പോലെയുള്ള ഒരാളൊക്കെ നമുക്ക് ഈ വേദിയിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ കഴിയുന്നത് പോലും നല്ലതാണ്.
അദ്ദേഹത്തിൻ്റെ പിൻതലമുറ അശ്വമേധം എന്ന ഈ പ്രോഗ്രാം വളരെ സൂക്ഷ്മമായി കാണുന്നവരാണ്. സ്വാഭാവികമായും ഈ എപ്പിസോഡും അവരുടെ ശ്രദ്ധയിൽപ്പെടും. താങ്കൾക്ക് അവരുടെ അഭിവാദ്യങ്ങൾ ഉണ്ടാകും ഉടൻ തന്നെ എന്നും എനിക്ക് വിശ്വാസമുണ്ട്.
റാവു സാഹിബ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ കേരളത്തിലെ സാമൂഹ്യ നവോത്ഥാന നായകന്മാരിൽ പ്രമുഖൻ. Medical surgeon, medical school professor, എഴുത്തുകാരൻ, മനുഷ്യസ്നേഹി, സാമൂഹ്യ പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായിരുന്നു. വിഗ്രഹാരാധനയെ എതിർത്തിരുന്ന അദ്ദേഹം കേരളത്തിൽ കൊടികുത്തി വാണിരുന്ന അനാചാരൻ കേരള നവോത്ഥാനത്തിൽ നിർണായകമായ പങ്കുവഹിച്ച സുഗുണവർദ്ധിനി പ്രസ്ഥാനത്തിനും ഡിപ്രസ്ഡ് ക്ലാസസ് മിഷൻ എന്ന പ്രസ്ഥാനത്തിനും തുടക്കം കുറിച്ചു.
ശ്രീ ഷാജി, അങ്ങയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക്, എബനീസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മികവുകൾക്ക് അഭിവാദ്യങ്ങൾ. ഒരുപാട് വിജയങ്ങൾ നേടുന്ന മികച്ച കുട്ടികളുള്ള ഒരു സ്കൂളാണ്. കുട്ടികളോടൊക്കെ അശ്വമേധം കാണാൻ പറയണം കേട്ടോ.
ഓ സാറേ, ഉറപ്പായിട്ടും പറയും. എൻ്റെ സ്കൂളിലെ കുട്ടികളും അല്ലാതെ ഒത്തിരി ആളുകൾ കാണും, അശ്വമേധം കാണുന്നുണ്ട്. ഉറപ്പായിട്ടും സാറിൻ്റെ ഈ ഒരു വേദി ഒരുക്കി തന്നതിന് ഒത്തിരി സന്തോഷവും ഒത്തിരി നന്ദിയും അറിയിക്കുന്നു. ഞങ്ങളുടെ സ്കൂളിന് വേണ്ടിയും മറ്റുള്ള എല്ലാ മേഖലകൾക്ക് വേണ്ടിയിട്ടും
വ്യക്തിപരമായി ഷാജിയുടെ നിയമ പോരാട്ടത്തിന് എൻ്റെ ആശംസകൾ രേഖപ്പെടുത്തുന്നു.
വളരെ സന്തോഷം. ദൈവം
ആശയപരമായി അത്ര കണ്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും
ഉണ്ട്. കുട്ടികൾ നന്നായിട്ട് പഠിച്ചു വളരട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹം.
തീർച്ചയായും അക്ഷരങ്ങൾ, അറിവുകൾ, പുസ്തകങ്ങൾ പഠിക്കുക, ഒപ്പം ജീവിക്കുന്ന സഹജീവികളെയും പഠിക്കുക. Stay tuned.